ഹലോ, അപ്പൊ ഞങ്ങൾ ഇന്ന് ഒല്ലൂർ പള്ളിയിൽ പെരുന്നാൾ വന്നേക്കാട്ടോ. അപ്പൊ പെരുന്നാൾ നമുക്ക് എല്ലാവർക്കും കൂടെ ആഘോഷിക്കാട്ടോ. വാ.
അങ്ങനെ ഞങ്ങളിത് ഒല്ലൂർ പള്ളി പെരുന്നാളിന് എത്തിയിട്ടാ. ഒല്ലൂർ പെരുന്നാളെന്ന് പറഞ്ഞാൽ കുഞ്ഞിലേ തുടങ്ങി ഞാൻ വരണ ഒരു പെരുന്നാളാണിത്. വർഷങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതേ കുറേ കമ്മലും സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ വില കുറവല്ലേ എന്ന് വിചാരിച്ചിട്ട് വെറുതെ പോയി നോക്കി. പക്ഷെ എനിക്ക് ഈ കമ്മലുകൾ ഇടാനൊന്നും പറ്റില്ല, കാത് ഭയങ്കരമായിട്ട് വേദന വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ നോക്കി, ആൻറ്റിക്കൊക്കെ വാങ്ങാമെന്ന് കരുതിയിട്ട് വെറുതെ നോക്കി കുറച്ച് നേരമൊക്കെ നിന്ന് 2 കമ്മൽ മേടിച്ചു കേട്ടോ. 20 രൂപയായുള്ളൂ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടമാനം കച്ചവടക്കാരും പുറത്തുനിന്ന് ഞാൻ നോക്കിയപ്പോൾ അത്രയധികം കണ്ടില്ല. പിന്നെ അങ്ങോട്ട് കയറി ചെല്ലും തോറും ഇഷ്ടപ്രകാരം കച്ചവടക്കാരാ. നമ്മളേതാണ്ട് ഒരു എക്സിബിഷന് പോയൊരു എഫക്റ്റ് ആയിരുന്നു കേട്ടോ. പണ്ടൊക്കെ പൂരങ്ങൾക്കോ പെരുന്നാളുകൾക്കൊക്കെ പോകുമ്പോൾ ഈ വളയും മാലയൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടാവും എന്നല്ലാണ്ട്, എന്തെങ്കിലും ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഉണ്ടാവുന്നല്ലാണ്ട് ഇതെന്നൊക്കെ പറഞ്ഞാൽ കണ്ടില്ലേ എക്സിബിഷനിലെ പോലത്തെ എന്താ യന്ത്രൂഞ്ഞാലുകളും മരണക്കിണറും പിന്നെ കുറേ വഞ്ചി ബോട്ട് എന്തൊക്കെയാ കാണണ്ടേന്നറിയാം. അത്രയധികം എന്താ എക്സിബിഷന് ഇപ്പോൾ പോകണ്ട, ഇങ്ങനെ വല്ല പെരുന്നാളിനൊക്കെ പോയാൽ മതി. നമ്മുടെ ഇവിടെയൊക്കെ എന്താ പറയുക ഈ ഒരു പെരുന്നാളിന് പിന്നെ ഇത്ര കുറച്ചധികം സ്പേസ് ഉള്ള എല്ലാ പള്ളികളിലും ഇപ്പം ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് ഇനി ഇപ്പം ഞങ്ങൾ വന്ന നേരത്തൊരു 7 മണിയൊക്കെ നേരമായിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ വളയൊക്കെ ഇറങ്ങാണ്ട ഒരു നേരമായി തുടങ്ങും. അപ്പോഴത്തേനും തിരക്ക് എന്താ പറയുക, നല്ല തിരക്കൊക്കെ ആവാറായിട്ടുണ്ട്. ഇപ്പം ഈ നേരമായതുകൊണ്ട് വലിയ തിരക്കില്ല. സ്വതുവേ എല്ലാ ആൾക്കാരൊക്കെ ഒരു 9 മണിയൊക്കെ ആകുമ്പം എന്താ വന്ന് കുറേ നേരമൊക്കെ ഇരുന്ന് ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചു പോകലൊക്കെയാണ് പതിവ്. ഇതിപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ സ്പെൻഡ് ചെയ്യാനുള്ള നേരമില്ല. അപ്പം ഇപ്പോൾ ഇവിടെ വന്നു കുറച്ച് നേരമൊക്കെ ഇനി നേർച്ചയുടെ ആദ്യം പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ നേർച്ച ഇടുന്നിടത്തൊക്കെ ഭയങ്കര ക്യൂവാണ്. അപ്പം ഞങ്ങൾ കരുതി വേഗം നമുക്ക് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നേർച്ച ചോറൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതൊരു 12 മണി വരെ ഉണ്ട് കേട്ടോ. നാളെ പകലും ഉണ്ട്, പെരുന്നാളിൻ്റെ അന്നും ഉണ്ട്. ഒരു ഉച്ച വരെയോ മറ്റോ അങ്ങനെ ഊണൊക്കെ കൊടുക്കണുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുന്നേ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ളതാണ്. കാരണം എൻ്റെ അമ്മാമിയും ആൻറ്റിയും ഞാനെല്ലാവരും കൂടെ എൻ്റെ ചേട്ടനൊക്കെ കൂടെയാണ് ഈ പെരുന്നാൾക്ക് വരാൻ. നോക്കി ഈ ലൈനിലെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാട്ടോ. ഇപ്പം സിമ്പിളായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരുപാട് ജനങ്ങളും എന്താ ഒരു പ്രത്യേകതയൊക്കെ ആയിരുന്നു അന്ന് വരുമ്പോഴൊക്കെ. അന്നിങ്ങനെ ചുരുക്കം പള്ളികളിലാണ് ഈ ഊട്ടുപെരുന്നാളുള്ളൂ. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ടല്ലേ ഉള്ളൂ എല്ലാ പള്ളിയിലും ഇടയ്ക്കിടയ്ക്ക് ഊട്ടുപെരുന്നാളും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നത്. മറ്റേത് ഇവിടെ ഒല്ലൂർ പള്ളി, പിന്നെ ഞങ്ങളുടെ അവിടെ വേലുപ്പാടം പള്ളി, അങ്ങനത്തെയൊക്കെ പള്ളികളിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാമ്പാറും പിന്നെന്താ ഒരു പയറും മത്തങ്ങ എരിശ്ശേരി, അച്ചാർ, ഇഞ്ചിമ്പുളി, പപ്പടം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഫുഡായിരുന്നു കേട്ടോ. 2 പ്ലേറ്റ് ഞാൻ മേടിക്കുന്നത്, ഒന്ന് മോൾക്കും ഒന്ന് എനിക്കുമാണ് കേട്ടോ. ഞങ്ങളവിടെ തറയിലൊക്കെ ഇരുന്ന് കഴിച്ചു. കാരണം എല്ലാവർക്കും ബെഞ്ചും ഡെസ്ക് ഇടാനുള്ള സൗകര്യമൊന്നും അവിടെ ഇല്ല. കാരണം അത്രയധികം ജനങ്ങൾ വരില്ല. അപ്പം ഉള്ളോടത്തിരുന്ന് എല്ലാവരും കഴിക്കണത് പാർസൽ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. 40 രൂപയാണ് ഒരു പാർസൽ ചോറിന് കേട്ടോ. അപ്പോൾ അതിലെല്ലാം കഴിഞ്ഞ വർഷമൊന്നും അങ്ങനെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അച്ചാറോ ഇഞ്ചിപ്പുളി അങ്ങനെയൊക്കെ ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഇന്നെല്ലാത്തിലും കറിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗം ഇതാട്ടോ. സ്വതവേ ഇതാണ് ഫ്രണ്ട്. ഞങ്ങൾ ബാക്കിൽ കൂടിയാണ്, രണ്ട് സൈഡും കൂടെയും വരാം നമുക്ക്. അപ്പോൾ ഫ്രണ്ടിൽ വന്ന് ഞങ്ങൾ കുറച്ച് നേരം ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഓരോ മിനിറ്റ് കഴിയും തോറും ഇങ്ങനെ ജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ കച്ചവട സാധനങ്ങളൊന്നും ഞാൻ സ്വതവേ വാങ്ങലില്ല. എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ പോയി നിന്ന് വാങ്ങാൻ വലിയ ഇഷ്ടവുമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് എന്ത് വാങ്ങാനാ? എനിക്കങ്ങനെ വാങ്ങണതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെന്താ, ഇതിപ്പോൾ ഇത്രയും വലിയ വീഡിയോ ആയതുകൊണ്ട് എന്തൊക്കെ വിശേഷങ്ങൾ ഇതിൽ പറയാന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം അത്രയധികം ഉണ്ടല്ലോ പറയാൻ. അപ്പോൾ പള്ളിയുടെ ആണെങ്കിൽ ഉള്ളിൽ കയറി, ഉള്ളിലാണെങ്കിലും അത്യാവശ്യം ക്യൂ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ രൂപങ്ങളുടെ അവിടെ പോയിട്ട് അങ്ങനെ നേർച്ചിടലൊന്നും നടന്നില്ല. പള്ളിയുടെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ച് അവിടെ ഒരു രൂപത്തിൻ്റെ അവിടെ നേർച്ചിട്ട് പോന്നു. കാരണം ബാക്കി എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞപ്പോൾ ഇവിടെയൊക്കെ നേർച്ചിടുന്നിടത്ത് കണ്ടോ, പള്ളിയുടെ ഫ്രണ്ട് ആ ബാക്ക് ഭാഗം വരെയും അത്രയും വരികളുണ്ട്. അതിങ്ങനെ എസ് ടൈപ്പിലൊക്കെ വളഞ്ഞ് വളഞ്ഞ് വന്നിട്ടൊക്കെയാണ് നേർച്ചയിടണം തന്നെ. അപ്പം അതിനൊക്കെ കുറേ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത് വെച്ചിട്ട് ഞങ്ങൾക്കാണെങ്കിൽ വേഗം പോയാൽ നമുക്കിപ്പോൾ ഇപ്പം തന്നെ നമ്മൾ സമയം ഒരു ലേറ്റ് ആയിട്ടുണ്ട്. ഇനി വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരണ വീട്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങിയാൽ മതി. പക്ഷേ നാളെ ക്ലാസ്സൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് അധികം നേരം അവിടെ നിന്ന് തിരിയാനൊന്നും പറ്റിയില്ല. എന്നാലും എന്താ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പിന്നെ ഇവിടെ അച്ഛന്മാർ തല നെറ്റി പിടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ മത്സ്യം എടുത്തു വയ്ക്കണ ഒരു നേർച്ച അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഒടുക്കത്തെ ക്യൂ ആണ്. അപ്പോൾ പിന്നെ ആദ്യമൊക്കെ കുഞ്ഞിലൊക്കെ വരുമ്പോൾ കുറേ പോയി ചെയ്തിട്ടുള്ള കാരണം ഞാൻ പിന്നെ അതിനൊന്നും നിന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ അങ്ങനെ മേളമൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ചു പോരുക കേട്ടോ. ഇനിയിപ്പോൾ അധികം നേരം നിൽക്കണില്ല. പിന്നെ വള ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലും പോയിട്ട് ജസ്റ്റ് ഒന്ന് വള ഇറങ്ങിയത് കാണണമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഈ നേരത്തെ എന്തായാലും പോയി പെട്ടെന്ന് കാണാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഏതെങ്കിലും ഒരു ഊഞ്ഞാലിലോ എന്തിലേലൊക്കെ ഒന്ന് കയറി നോക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് നേരം കാത്തു നിന്ന് കയറണതാണ് നമ്മുടെ മരണക്കിണർ കാണാം കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ നല്ല ജീവൻ പോയിന്ന് പറഞ്ഞാൽ മതി. ഞാൻ ആദ്യമായിട്ടാണ് കാരണം എനിക്ക് ഈ ശബ്ദം തന്നെ പുറത്തുനിന്ന് കേൾക്കുമ്പം ഒരു പേടിയുള്ള കാരണം ഞാൻ സ്വതവേ ഇത് കാണാൻ നിൽക്കണ്ടെന്ന് കരുതി. പക്ഷേ ഇതെന്തൊക്കെയാ ഈ ചേട്ടൻ കാണിക്കണേ. പിന്നെ ഈ വണ്ടികളെല്ലാം അതിൻ്റെ ഉള്ളിൽ കിടന്ന് കാണിക്കുന്നുണ്ട്. എന്താ പറയുക, നമുക്ക് കണ്ടിരിക്കുമ്പോൾ ഒരു പേടിയാണ്, ഇപ്പോൾ വീഴുവോ അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷൻ. അത് കാരണം ഞാൻ കൂടുതലും ഞാൻ കണ്ടില്ല, സൈഡ് തിരിഞ്ഞ് നിൽക്കുക ചെയ്തത്. പിന്നെ ഇങ്ങനെ പേടിയാവണ പോലെയാ നമുക്ക്.
ഞാൻ ഇനി കാണാൻ കയറില്ല കേട്ടോ. കാരണം വിഷമൊക്കെയാ തോന്നണം ഇത്രയൊക്കെ കാണിക്കുമ്പോൾ. സംഭവം ഇത് ഇപ്പം ഇതിലും സാഹസികമായിട്ട് ആൾക്കാർ കാണിക്കുന്നുണ്ടാവും ഓരോന്നൊക്കെ. പക്ഷെ എന്നാലും ഇതേ കണ്ടില്ലേ, 4 ബൈക്കും അതുപോലെ ഇനി ആ 3 കാറും കയറും എല്ലാം കൂടി ആവുമ്പോൾ ഒരു പ്രത്യേക അംഗങ്ങളാണ് അവിടെയൊക്കെ. ഒരു മാതിരി ശബ്ദവും. അപ്പോൾ എനിക്ക് നല്ല പേടിയായി ഇത്. അങ്ങനെ അത് കണ്ടിറങ്ങി ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊരു കരിമ്പ്, എല്ലായിടത്തും ചെന്നാലും ഈ കരിമ്പ് വലിയ ഇഷ്ടമാണ്. ആൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കഴിച്ചു തുടങ്ങിയ ഒരു സംഭവമാട്ടെ ഈ കരിമ്പ്. അപ്പം അത് കിട്ടിയപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി. പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇനി നേരെ പോണത് ചിയ്യാരത്തേക്കാട്ടോ.
ഓക്കെ, അപ്പൊ നമ്മളങ്ങനെ ഒല്ലൂര് പള്ളി പെരുന്നാള് കഴിഞ്ഞു കേട്ടോ. അപ്പൊ കുറച്ച് വള ഇറങ്ങണതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നേക്കാം. അപ്പൊ ചിയ്യാരത്തുള്ള ഒരു പള്ളിയിലാട്ടോ, കാണാം.
അപ്പം ചിയ്യാരത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ അവിടുന്ന് വള ഇറങ്ങുന്നുണ്ട്. അപ്പം അത് കാണാൻ ജസ്റ്റ് ഒന്ന് പോയി. കാരണം ഇനിയുള്ളത് ഉള്ളേരിയയിലാണ്. അപ്പം വണ്ടി പാർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കണേക്കാളും കൂടുതൽ ജനങ്ങളാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും കിട്ടേയില്ല. അപ്പം ഞങ്ങൾ എളുപ്പത്തിൽ പാർക്ക് ചെയ്ത് പോയി കാണാൻ പറ്റുന്നത് ഇവിടെയാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഈ ഒരു വളയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്നാണ് പ്ലാനായിരുന്നത്. അപ്പോൾ കയറി ചിലപ്പോൾ ഒരു ശിങ്കാരിമേളം ഉണ്ട്. ശിങ്കാരിമേളം കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നേരെ കുറച്ചുള്ളിലേക്ക് പോകുമ്പോൾ ഇത് പോവാനായിട്ട് വള എടുത്ത് വെക്കണ ചടങ്ങ്, മറ്റേ പ്രാർത്ഥിക്കാനുള്ള സ്ഥലമുണ്ട്, അത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ തേരിൽ വന്ന് നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ചെറിയൊരു ബാൻഡ് സെറ്റ് അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോകാനാണ് പ്ലാൻ. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ ഒല്ലൂർ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ഒന്ന് പെരുന്നാളിനൊക്കെ പോയി നോക്കിയാൽ ഒരു പ്രത്യേക സന്തോഷമൊക്കെ തോന്നുന്ന ഒരു ചടങ്ങൊക്കെ തന്നെയാണ്. ഇപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ട് പെരുന്നാളുകളും പൂരങ്ങളൊക്കെ ആയില്ലോ. എനിക്ക് പക്ഷെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം ഞാൻ പരമാവധി ഈ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ ഇത്തിരി ദൂരെയാണെങ്കിലും പെരുന്നാളും പൂരങ്ങളൊക്കെ കാണാൻ പോകും കേട്ടോ. അപ്പോൾ ബാൻഡ് സെറ്റ് ഇപ്പോൾ കിളിയേ കിളിയൊക്കെ പാട്ടൊക്കെ പാടിയിട്ടുണ്ട് അവർ. അങ്ങനെ ഈ വർഷത്തെ ഒല്ലൂർ പെരുന്നാളും ആഘോഷിച്ചു. സ്വതവേ ഒല്ലൂർ പെരുന്നാളിന് വരുമ്പം ഞങ്ങൾ ഈ ബസ്സിലൊക്കെയല്ലേ വരിക പണ്ടൊക്കെ. അപ്പോൾ ബസ്സിൽ വരുമ്പോൾ ഞങ്ങൾ ഈ ബസ്സിന് ഭയങ്കര ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ചടങ്ങുകളൊന്നും കാണാൻ നിൽക്കാൻ പറ്റാറില്ല. വരണു, നേർച്ചയിടണു, അവിടുന്ന് ഊണ് കഴിക്കണു, അടുത്ത ബസ്സിന് കയറി ഇങ്ങോട്ട് പോരണു. അതാണ് സ്വതവേ നടക്കാറ്. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് ഇതൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റി. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാ ആൾക്കാരും കൂടെ ഉള്ളവരൊക്കെ ഒന്ന് പെരുന്നാളൊക്കെ നന്നായിട്ട് ആഘോഷിക്കുക, ആസ്വദിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. ബൈ.